ഇടുക്കി ആനയിറങ്കൽ ജലാശയത്തിൽ കുളിക്കാനിറങ്ങിയ രണ്ടുപേരെ കാണാതായി. രാജകുമാരി സ്വദേശികളായ ജേസൺ, ബിജു എന്നിവരെയാണ് കാണാതായത്. കാണാതായവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തുടങ്ങിയിരിക്കുന്നു. ഡാമിന്റെ സമീപത്തു നിന്നും ഇരുവരുടെയും ഫോണും വാഹനവും കണ്ടെത്തി. ഇന്നലെ വൈകിട്ട് മുതൽക്കാണ് ഇരുവരെയും കാണാതായത്. സന്ദീപ് രാജാക്കാട് വിവരങ്ങളുമായി. സന്ദീപ്, ഇന്നലെ വൈകിട്ട് മുതൽ കാണാതായെന്ന് പറയുന്നു. എപ്പോഴാണ് ഈ തിരച്ചിൽ തുടങ്ങിയിരിക്കുന്നത്? ഈ ജലാശയത്തിന്റെ ഒരു സ്വഭാവം എങ്ങനെയാണ്?
smruthy paruthikad, ഇന്നലെ വൈകുന്നേരം മുതൽ എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. കാരണം ഇന്നലെ വൈകിട്ട് ഇവർ നാല് പേരായിരുന്നു ഈ ആനയിറങ്കൽ ജലാശയത്തിലേക്ക് എത്തുന്നത്. അതിനുശേഷം ഈ നാലംഗ സംഘം തിരികെ പൂപ്പാറയിലെത്തുകയും രണ്ടുപേരെ ഇവിടെ ഇറക്കി വിട്ടതിന് ശേഷം പിന്നീട് വീണ്ടും ആനയിറങ്കൽ ജലാശയത്തിലേക്ക് മടങ്ങിയെത്തുകയുമാണ് ചെയ്തത്. ഇവർ തമിഴ്നാടിന് പോകുന്നു എന്നാണ് മറ്റുള്ളവരോട് പറയുകയും ഈ ആനയിറങ്കൽ ജലാശയത്തിലേക്ക് തിരികെ എത്തുകയും ചെയ്തത്. ഇതിൽ ജെയ്സൺ രാജകുമാരി ഗ്രാമപഞ്ചായത്ത് അംഗമാണ്. ബിജു മോളക്കുന്നേൽ എന്ന് പറയുന്ന ആള് ഇയാളുടെ സുഹൃത്തുമാണ്. ഇവർ രണ്ടുപേരും അവിടെ എത്തിയതിനു ശേഷം ഈ വസ്ത്രങ്ങൾ അഴിച്ചു വെക്കുകയും ഈ ഫോണടക്കം ഈ വാഹനത്തിനുള്ളിൽ വെച്ചിട്ട് കുളിക്കാൻ ഇറങ്ങുകയാണ് ചെയ്തത്. അബദ്ധത്തിൽ കാൽവഴുതി ഇതിൽ അകപ്പെട്ടതാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായിരുന്നാലും ഇന്നലെ ആയതുകൊണ്ട് തന്നെ ഇന്നലെ ആരും ഇറങ്ങുന്നത് കണ്ടിരുന്നില്ല. പക്ഷേ ഇന്ന് രാവിലെ ഈ ചെരുപ്പും ഒപ്പം തന്നെ ഈ ഫോണും വാഹനത്തിനുള്ളിൽ ഇരിക്കുന്നത് കണ്ടുകൊണ്ടാണ് ഇത്തരമൊരു സംഭവം നടന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ ഫയർഫോഴ്സിന്റെ എത്തി ഇപ്പോൾ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ മൃതദേഹങ്ങൾ കണ്ടെത്തുവാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ഇരുവർക്കും വേണ്ടിയിട്ടുള്ള തിരച്ചിൽ തുടരുന്ന ഒരു സാഹചര്യമാണ്. നിരവധിയായിട്ടുള്ള അപകടങ്ങൾ ഈ ആനയിറങ്കൽ ജലാശയത്തിൽ നടന്നിട്ടുണ്ട്. ആദിവാസി കുടുംബത്തിൽപ്പെട്ട ആളുകളടക്കം ഈ ജലാശയത്തിൽ വീഴുകയും മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷവും അത്തരത്തിലുണ്ടായിട്ടുണ്ട്. തണുപ്പ് ഏറെയുള്ള ഒരു ജലാശയമായതുകൊണ്ട് തന്നെ വളരെ മരപ്പനുഭവപ്പെടുന്ന ഒരു സ്ഥിതി ഉണ്ടാകും. അത്തരത്തിൽ കൈകാലുകൾ കുഴയുന്ന സാഹചര്യം ഉണ്ടാകും. അതൊക്കെ ഈ അപകടത്തിലേക്ക് കാരണമായിട്ടുണ്ട്. ഇത്തരത്തിൽ ജീവൻ നഷ്ടപ്പെടാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്ന ഒരു അണക്കെട്ട് കൂടിയാണ് ആനയിറങ്കൽ ജലാശയം എന്ന് പറയുന്നത്. എന്തായിരുന്നാലും ഇന്നലെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ജെയ്സൺ എന്ന് പറയുന്ന ആൾ രാജകുമാരി ഗ്രാമപഞ്ചായത്തിലെ മെമ്പറാണ്. ഇപ്പോൾ തെരച്ചിൽ ഊർജിതമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. smruthy paruthikad.
ശരി, സന്ദീപ് രാജാക്കാടാണ് വിവരങ്ങൾ നൽകിയത്. ഡാമിൽ രണ്ട് യുവാക്കളെ കാണാതായി. ഇന്നലെ വൈകിട്ട് മുതൽ കാണാതായതാണ്. ഇപ്പോൾ അവിടെ തിരച്ചിൽ പുരോഗമിക്കുന്നു.